അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പകൽ മുഴുവൻ സംസാരിക്കാതിരിക്കരുത്, മിണ്ടാതിരിക്കരുത് ആരോടും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അലി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഹഫിൽതു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഞാൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, തങ്ങളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്താണത്? ലാ യുത്മ ബഅദ ഇഹ്തിലാമിൻ, പ്രായപൂർത്തിയായതിനു ശേഷം യത്തീമാവുക എന്നത് ഇല്ല. യത്തീം പ്രായപൂർത്തിയാകുന്നതോടുകൂടെ യത്തീം അല്ലാതാവുകയാണ്. പ്രായപൂർത്തിയാകുന്നത് വരെയാണ് ഒരാളെ യത്തീമായിട്ട് പരിഗണിക്കുന്നത് എന്നർത്ഥം. വലാ സുമാത്ത യൗമിൻ ഇലൽ ലൈലി, രാത്രി വരെ പകൽ മുഴുവൻ മൗനം പാലിക്കൽ ഇല്ല. അഥവാ ഇസ്ലാമിൽ അങ്ങനെ ഒരു ആചാരമില്ല. ജാഹിലിയ കാലഘട്ടത്തിൽ പലരും അങ്ങനെ നേർച്ചയാക്കുക വരെ ഉണ്ടായിരുന്നു. ഇന്ന് സംസാരിക്കാതിരിക്കാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പകലിൽ ഒരാളോടും മിണ്ടാതെ ഒരാളോടും മിണ്ടാതെ സംസാരിക്കാതിരിക്കുന്നത് ഇത് നല്ല ആചാരമൊന്നുമല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനൊരു ഇബാദത്തില്ല, അങ്ങനൊരു സംസ്കാരവും നമുക്കില്ല. സംസാരിക്കേണ്ടത് സംസാരിക്കണം, അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെടരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്തരം അമലുകൾ ഒന്നും നമുക്ക് ഇല്ല എന്നർത്ഥം. അള്ളാഹു തആല ഇസ്ലാം പഠിപ്പിച്ച അമലുകൾ ജീവിതത്തിൽ പകർത്താനും ഒഴിവാക്കാൻ പറഞ്ഞത് ഒഴിവാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.